ബഹ്റൈനിൽ നടന്ന പ്രവാസി സംഗമത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ 1.5 മണിക്കൂർ പ്രസംഗിച്ചിട്ടും പ്രവാസികൾക്കായി ഒന്നും പ്രഖ്യാപിച്ചില്ലെന്ന വ്യാപകമായ പരാതി. അതേസമയം കഴിഞ്ഞ 9 വർഷത്തെ ഭരണ നേട്ടങ്ങളെന്ന് അവകാശപ്പെട്ട ചിലത് വാനോളം പുകഴ്ത്താൻ മുഖ്യമന്ത്രി സമയം കണ്ടെത്തി. ഇതിനിടെ മുൻ വർഷങ്ങളിലെ മുഖ്യമന്ത്രിയുടെ പ്രവാസി വാഗ്ദാനങ്ങൾ നടപ്പാക്കാതിരിക്കുന്നതിലെ ആക്ഷേപം പ്രവാസ ലോകത്ത് രൂക്ഷമാണ്. അതിനാലാണ് ഇത്തവണ മുഖ്യമന്ത്രി മൗനം നടിച്ചതെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
കേരളത്തിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരംഭിച്ച ഗൾഫ് പര്യടനത്തിന്റെ ആദ്യഘട്ടം ബഹ്റൈനിൽ സമാപിച്ചപ്പോൾ പ്രവാസികൾക്ക് കിട്ടിയത് വീണ്ടും നിരാശ മാത്രം. 1.5 മണിക്കൂർ നീണ്ട പ്രസംഗമാണ് ബഹ്റൈനിൽ നടന്ന പ്രവാസി സംഗമത്തിൽ മുഖ്യമന്ത്രി നടത്തിയത്. എന്നാൽ പ്രവാസി എന്ന പദം പോലും കാര്യമായി ഉപയോഗിച്ചില്ല എന്ന് മാത്രമല്ല, പ്രവാസികൾക്ക് ആശ്വാസമാകുന്ന ഒരു പദ്ധതിയോ ആനുകൂല്യങ്ങളോ മുഖ്യമന്ത്രി നടത്തിയതുമില്ല. എന്നാൽ കേരളം നേടിയ ഈ പുരോഗതിയുടെ അടിസ്ഥാനം തുടർ ഭരണമാണെന്ന അവകാശവാദം മുഖ്യമന്ത്രി ആവർത്തിച്ചു.
ഇനിയും നമുക്ക് നേട്ടങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അതിനെ നല്ല രീതിയിൽ സംരക്ഷിച്ച് മുന്നോട്ട് പോകാനാവണം. ഇതെല്ലാം ഈ രീതിയിൽ സാധിച്ചത് എന്തുകൊണ്ട് എന്നതുകൂടി നാം മനസ്സിലാക്കണം. അത് 2016 മുതൽ 21 വരെ ഒരു ഘട്ടമായിരുന്നു. ആ ഘട്ടത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടപ്പാക്കാൻ തുടർ ഭരണത്തിലൂടെ സാധിച്ചു. തുടർ ഭരണത്തിൻ്റെ പ്രത്യേകത നേടിയ പുരോഗതി സംരക്ഷിക്കാനായി കൂടുതൽ വികസനത്തിലേക്ക് പോകാൻ കഴിഞ്ഞു. ഇതാണ് ആ പ്രത്യേകത. ആ പ്രത്യേകത നിങ്ങൾ ഉൾക്കൊള്ളണം.
9 വർഷത്തെ ഭരണ നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തിയ മുഖ്യമന്ത്രി കേരളം സമസ്ത മേഖലയിലും പുരോഗതി കൈവരിച്ചെന്ന് ആവർത്തിച്ച് അവകാശപ്പെട്ടു. അതേസമയം കോവിഡ് കാലത്ത് മുഖ്യമന്ത്രി പ്രവാസികളെ രോഗം പരത്തുന്നവർ എന്ന് ആക്ഷേപിച്ചതും പ്രവാസികൾ കേരളത്തിലേക്ക് പോകുന്നത് ഒഴിവാക്കണമെന്ന് പറഞ്ഞതും അന്ന് ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ അതേ മുഖ്യമന്ത്രി കോവിഡ് കാലത്ത് ബഹ്റൈനിലെ പ്രവാസി സംഘടനകൾ ചാർട്ടേഡ് വിമാനത്തിൽ നാട്ടിൽ എത്തിച്ചത് വലിയ നേട്ടമാണെന്ന് യോഗത്തിൽ പരാമർശിച്ചു. മുഖ്യമന്ത്രിയുടെ ഒരേ വിഷയത്തിലുള്ള രണ്ട് നിലപാടുകൾ വിചിത്രമായി. ഇതിനിടെ ബഹ്റൈനിൽ നടന്ന പ്രവാസി സംഗമം OICC, KMCC ഉൾപ്പെടെയുള്ള UDF അനുഭാവ പ്രവാസി സംഘടനകൾ ബഹിഷ്കരിച്ചു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പണപ്പിരിവ് മാത്രമാണ് ഇതിന്റെ ലക്ഷ്യമെന്നും കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിക്കാൻ മാത്രം പ്രവാസി സംഗമം സംഘടിപ്പിച്ചതാണെന്നും OICC, KMCC നേതാക്കൾ ആരോപിച്ചു. മാത്രവുമല്ല, വിവിധ കമ്പനികളിലെ ജീവനക്കാരെ വാഹനങ്ങളിൽ സ്ഥലത്തെത്തിച്ചാണ് പരിപാടിക്ക് ആളെ കൂട്ടിയതെന്നും UDF പ്രവർത്തകർ സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടു. ഇതു സംബന്ധിച്ച വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ മുഖ്യമന്ത്രി ബഹ്റൈനിൽ 1.5 മണിക്കൂർ പ്രസംഗിച്ചിട്ടും പ്രവാസികൾക്ക് വേണ്ടി ഒന്നും പ്രഖ്യാപിച്ചില്ല എന്നത് മറ്റൊരു ആക്ഷേപത്തിന് വഴി തുറന്നിരിക്കുകയാണ്. Elvis Chummar, Jaihind news bureau, Middle East.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show, exclusively on Jaihind TV. Stay tuned for the 1000 countdown.